ഈ ഒരു സ്കൂളിൽ ഈ വിദ്യാർത്ഥികൾക്ക് ഇത്രയധികം പിന്തുണ നൽകുന്ന അധ്യാപകരുണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസിൽ അവരുടെ ഒപ്പം ചേർന്നുകൊണ്ട് അതേ ദേശഭക്തി ഗാനം പാടിയ ആ ടീച്ചേഴ്സും നമ്മോടൊപ്പമുണ്ട്. സിനി ടീച്ചറും നളിനി ടീച്ചറും ഒക്കെ തന്നെ നമ്മൾ ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഈ കുട്ടികളോടൊപ്പം തന്നെ വൈറലായ ടീച്ചേഴ്സാണ്. ടീച്ചറെ, എന്താണ് കാരണം സ്കൂളിൻ്റെ ഒരു പഠന രീതി, അതോടൊപ്പം തന്നെ ആ ഒരു വിദ്യാർത്ഥികളെ നിങ്ങൾ പഠിപ്പിക്കുന്ന ആ ഒരു മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നെയാണ് ഈ വൈറലായ ഗാനത്തിന് പിന്നിൽ. എന്താണ് ഈ ഒരു നിമിഷം പറയാനുള്ളത് ടീച്ചർക്ക്?
നമസ്തേ. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഇത് ശരിക്കും വൈറലാവാൻ വേണ്ടി ചെയ്ത ഒരു കാര്യമല്ല. ഇത് സ്പോണ്ടേനിയസ് ആയിട്ട് കുട്ടികൾ പാടിയ കാര്യമാണ്. ആദ്യമായിട്ട് റാൻഡംലി അവിടെ ഒരു പന്ത്രണ്ട് പതിനഞ്ച് മീഡിയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. കൂടാതെ യൂട്യൂബേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ നിന്നും അമൃത വിദ്യാലയം അവിടെ നിന്നും അവർ പാട്ടുകൾ ഇതുപോലെ ശേഖരിക്കുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത് റാൻഡംലി ഒരാൾ വന്നിട്ട് വന്ദേ മാതരം പാടാൻ പറഞ്ഞു. ഞങ്ങൾ ആദ്യം പാടിയത് വന്ദേ മാതരമാണ്. അപ്പോൾ വന്ദേ മാതരം ഫ്ലാഗ് കയ്യിൽ പിടിച്ചിട്ട് പാടാൻ പറഞ്ഞു. ഫ്ലാഗ് കയ്യിൽ പിടിച്ചിട്ട് പാടി. അതിപ്പോൾ രണ്ട് ബോഗികളിലായിട്ടാണ് ഞങ്ങളിരുന്നത്. അപ്പോൾ കുറച്ച് കുട്ടികൾ പുറകിൽ സിനിമിസിൻ്റെ കൂടെയും കുറച്ച് കുട്ടികൾ എൻ്റെ കൂടെ ഫ്രണ്ടിലുമായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പുറത്തിരിക്കുന്ന കുട്ടികളെയും ഇങ്ങോട്ടേക്ക് വിളിച്ച് ഒരുമിച്ച് നിന്ന് പാടുമായിരുന്നു വന്ദേ മാതരം. അതിനുശേഷം അവർ പറഞ്ഞു, ആ വന്ന ആൾ മലയാളിയല്ല, വന്ന ആൾ ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഒരു പാട്ട് കൂടെ മലയാളത്തിൽ പാടാവോ എന്ന് ചോദിച്ചു. അപ്പോൾ കേരളം കേരളം എന്നുള്ള പാട്ട് അറിയാവുന്ന അവരോട് ഞാൻ ചോദിച്ചതാണ്. ഒന്ന് കേരള കേരനിരകളാടും, പിന്നെ കേരളം കേരളം കേളികൊട്ടുണരുന്ന. അപ്പോൾ അവർക്ക് ലിറിക്സ് ഒന്നും അറിയില്ല. നമ്മൾ കാരണം പ്രിപ്പയർ ചെയ്ത് പോകുന്നതല്ലല്ലോ. നമ്മൾ ഈ ഇത് ഫുള്ള് കുട്ടികൾ പാടുന്നവരല്ല. ഇത് പോസ്റ്റർ ഡിസൈനിങ്, പിന്നെ പെയിൻറ്റിങ്, പിന്നെ എസ്സേ റൈറ്റിങ്, ഈ മൂന്ന് കോമ്പറ്റീഷനിൽ നിന്ന് സെലക്ട് ചെയ്ത കുട്ടികളെയാണ് കൊണ്ടുപോകുന്നത്. പാട്ടുകാർ വേറൊരു ടീമുണ്ട്, പാട്രിയോട്ടിക് സോങ് പാടുന്നത് വേറെ ടീമാണ്. അവർ പാടിയാൽ ഇങ്ങനെയൊന്നുമല്ല പാടുന്നത്. ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് പാടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ മുഴുവനും പാടും ഭംഗി. ഇതിപ്പോൾ അവർക്ക് ഓർമ്മയുള്ള അത്രയും പേര് അവർ പാടി. നമ്മളോട് പെട്ടെന്ന് പാടാൻ പറയുമ്പം ലിറിക്സ് അറിയാവുന്ന അത്രയും വെച്ച് കുട്ടികൾ നിർത്തുമല്ലോ. പ്രിപ്പയർഡ് ആണെങ്കിൽ അങ്ങനെയല്ലല്ലോ, മൊത്തം പാടണ്ടേ. അങ്ങനെ അച്ഛൻ്റെ ആണെങ്കിൽ ഇവർ പറയണ പോലെ അങ്ങനെയാണെങ്കിൽ അതെ.
നാളുകളായിട്ട് കേട്ട് വളർന്ന പാട്ട്,
അപ്പോൾ അവരുടെ മനസ്സിൽ പെട്ടെന്ന് വന്നപ്പോൾ ഈ രണ്ട് പാട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അവർക്കത് മിസ്സേ ഇതല്ല ഇത് പാടിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ലൊരു ദേശഭക്തി ഗാനമാണ്, അതിൽ യാതൊരു കുഴപ്പമില്ല, നിങ്ങൾ പാടിക്കോളാൻ പറഞ്ഞു. ഇത്രയാണ് അവിടെ നടന്നത്. അതിനുശേഷം ഈ ഇത്രയും ആക്ഷൻസ് എടുക്കുന്നതിന് മുമ്പ് ഒരു മീഡിയയും ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് എന്താണ് അവിടെ നടന്നത് എന്നൊന്ന് ചോദിച്ചത് പോലുമില്ല. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ ബസ്സിൽ കയറി, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബസ്സിൽ കയറിയിട്ട് നമ്മൾ അപ്പോഴാണെന്ന് സമാ എന്ന് വെച്ചാൽ ഇത്രയും കുട്ടികളെയും കൊണ്ട് നമ്മൾ പോകുമ്പോൾ കുട്ടികളുടെ സംരക്ഷണം. എൻ്റെ അടുത്ത് ഡിൻഡോ സാറ് പറഞ്ഞത്
ഒരു അഭിമാന നിമിഷമല്ലേ സത്യത്തിലെ?
അഭിമാന നിമിഷമാണ് അത്. തീർച്ചയായിട്ടും ഞങ്ങൾ വന്ദേഭാരതിൽ സെലക്റ്റഡ് ആയത് തന്നെ ഇരുപത് കുട്ടികളായിട്ട് അവിടെ പോയത് തന്നെ ഞങ്ങൾക്ക് അഭിമാനമായ നിമിഷമാണ്. ഇത്രയും എന്ന് വെച്ചാൽ ഈ സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും അവിടെ വരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് മാത്രം പോവാം, മിസ്സേ ഞങ്ങളെയും കൊണ്ടുപോകുമെന്ന് ബാക്കിയുള്ള കുട്ടികൾ ചോദിച്ചത്. പക്ഷെ നമുക്ക് ആകെ ഇരുപത് കുട്ടികളെയും രണ്ട് ടീച്ചേഴ്സിനെയും അവിടെ അലോട്ട് ചെയ്തിട്ടുള്ളൂ. അത്രയും പേരെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.